ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പിയായിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടും വളരെ എളുപ്പത്തിലും എങ്ങനെയാണ് ഒരു മീൻ മുളകിട്ടത് തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതുപോലൊരു മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള റെസിപ്പീസൊക്കെ ചെയ്യുമ്പോൾ മൺചട്ടി ഉപയോഗിക്കുന്നതും വളരെ നല്ലതാട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ അര ഇഞ്ച് വലിപ്പത്തിലുള്ള രണ്ട് കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു ഒരു എട്ട് അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു പത്ത് പതിനഞ്ചോളം ചെറിയുള്ളി, അത്യാവശ്യം വലിപ്പമുള്ളതാണെങ്കിൽ ഒരു പത്തെണ്ണം മതിയാവും. തീരെ ചെറുതാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് അല്ലിയോളം ചെറിയുള്ളി ഇതുപോലെ ചതച്ചെടുത്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. അരിഞ്ഞെടുക്കുന്നതിനേക്കാളും ഇതുപോലുള്ള ഇടിക്കല്ലിലിട്ടിട്ട് ചതച്ചെടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മിക്സിയിലൊക്കെ അരച്ചെടുക്കുന്നതിനേക്കാളും ഇതുപോലെ ചതച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വാട്ടിക്കൊടുക്കാം. നല്ല ഒരു ബ്രൗൺ കളറൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാല് പച്ചമുളക് നെടുകെ കീറി എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില, നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. ഫ്രഷ് കറിവേപ്പിലയാണെങ്കിൽ വളരെ നല്ലത്, അത് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. കടയിൽ നിന്ന് വാങ്ങിയതാണെങ്കിൽ നന്നായിട്ട് കഴുകിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളി നന്നായിട്ട് വാടി വരുന്നുണ്ട്. ചെറിയുള്ളി തന്നെ വേണം കേട്ടോ. സവാള ചേർക്കുന്നതിനേക്കാളും വലിയുള്ളി ചേർക്കുന്നതിനേക്കാളും നമ്മുടെ മീൻ മുളകിട്ടതിന് ടേസ്റ്റ് ഉണ്ടാവുക ഈ ചെറിയുള്ളി ചേർക്കുമ്പോഴാണ് കേട്ടോ.
ഈ സമയത്ത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചെറിയുള്ളി ഇഞ്ചിയും ഒക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഇനി നമുക്ക് ഈ സമയത്ത് ഞാനൊരു രണ്ട് മീഡിയം സൈസ് തക്കാളി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. തക്കാളി അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ തക്കാളിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നവരെ, തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്നവരെ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. തക്കാളിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് മൂടിയെടുത്ത് നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. തക്കാളി അരച്ചതൊക്കെ കണ്ടോ, നന്നായിട്ട് വെന്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ഞാൻ ഒരു ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്, സോറി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കളറിനാവശ്യമായ എരിവില്ലാത്ത മുളക് പൊടിയില്ലേ, കാശ്മീരി മുളക് പൊടി, അത് ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ ഒരു പച്ചമണം മാറുന്നവരെ, ഈ തക്കാളിയിലൊക്കെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ഈ പൊടികളൊക്കെ പിടിച്ച് വരുന്നവരെ ഒന്നിത് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മുടെ തക്കാളി എല്ലാം കൂടെ ചേർന്നിട്ട് നല്ലൊരു പരിവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. വാളം പുളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടംപുളിയും എടുക്കാവുന്നതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. വാളം പുളി എടുത്താലും കുഴപ്പമില്ല. വാളം പുളിയുടെ വെള്ളം ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തത്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുടംപുളിയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മുമ്പേ ചൂടുവെള്ളത്തിലൊന്ന് ഉപ്പിട്ടിട്ടൊന്ന് കുതിർത്ത് എടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ പുളിയൊക്കെ നന്നായിട്ട് ഇളകി വരിക. എന്നിട്ട് വേണം ഇതിൽ ഒഴിച്ചു കൊടുക്കാൻ. നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇതിലേക്ക് ഞാനൊരു ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടെല്ലാം കൂടി ഒന്ന് തിളച്ച് വരട്ടെ.
ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്തൊന്ന് ഉപ്പ് നോക്കിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കണേ. ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരണം. എന്നിട്ട് വേണം നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാനേ. ഉപ്പ് നോക്കിയിട്ട് ഈ സമയത്ത് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാൻ നേരത്തെ കാൽ ടീസ്പൂണാണ് ഉപ്പ് ചേർത്തത്. ഇപ്പോൾ ഒരു കാൽ ടീസ്പൂണും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോവരുത്, എന്നോട് പറയുമ്പോൾ മാറിപ്പോയിരുന്നു നേരത്തെ, സോറി. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഒരു മൂന്ന് മിനിറ്റ് മതിയാവും കേട്ടോ. ഒന്ന് മൂടി വയ്ക്കാം. ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ തക്കാളിയും എല്ലാം കൂടെയുള്ള ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഏത് മീൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏത് മീനാണെങ്കിലും കുഴപ്പമില്ല. ഇന്നേ മീൻ വേണം നിർബന്ധമൊന്നുമില്ല. ഞാനിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ചിലവർ മീനിൻ്റെ തലയൊന്നും എടുക്കത്തില്ല. തല ചില മീനിൻ്റെ തലയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. ഇഷ്ടമുള്ളവർ മാത്രം തല എടുത്താൽ മതി കേട്ടോ. മീനിൻ്റെ ഏത് മീൻ വേണമെങ്കിലും എടുക്കാമേ. മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിലവർക്ക് തലയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും, ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. മീൻ ചേർത്ത് കൊടുത്തപാട് ചെറുങ്ങനെ തവി കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം മാത്രമേ ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. കറി ആയതിന് ശേഷം നമ്മൾ ചട്ടി കൊണ്ടൊന്ന് ചുറ്റിച്ചേ എടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മീനൊക്കെ പൊടിഞ്ഞു പോവും. ഇപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മീനൊക്കെ ഒന്ന് നന്നായിട്ട് ഈ ഗ്രേവിയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഒരു എട്ട് മിനിറ്റോളം മതിയാവും കേട്ടോ. സാധാരണ ഒരു മീനൊക്കെ വെന്ത് വരാൻ അത്രയും സമയം മതിയാവും. അത് ഓരോ മീനിൻ്റെ വേവ് പോലെ ഇരിക്കും. ഒരു എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. പതച്ച് പൊങ്ങാതെ ഇടയ്ക്കൊന്ന് മൂടിയെടുത്തിട്ടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നോ ഇളക്കി കൊടുക്കണം. അധികം നന്നായിട്ട് ഇളക്കരുത്, മീൻ പൊടിഞ്ഞു പോവും. ഒരു എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാൻ മൂടി എടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് തവി കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മൂടിയില്ലാതെ ഒരു ഒരു മൂന്ന് നാല് മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഗ്രേവി ഒന്ന് ആവശ്യത്തിന് കുറുക്കിയെടുക്കുക. നല്ല ലൂസ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ഒരു നാല് മിനിറ്റും കൂടെ നമുക്കിതുപോലെ ഒന്ന് തുറന്നിട്ടൊന്ന് വേവിച്ചെടുക്കാം.
നമ്മുടെ മീൻ മുളകിട്ടത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല ഗ്രേവിയോടെ വേണമെങ്കിൽ അതുപോലെ എടുക്കാം, അല്ലെങ്കിൽ കുറച്ച് കട്ടിക്കാ വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇത് ഞാനിപ്പോൾ അര കിലോ മീനാണ് എടുത്തിരുന്നത്. അര കിലോ മീൻ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം കേട്ടോ. നമ്മുടെ മീൻ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് തവി കൊണ്ട് ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യണ്ട കേട്ടോ, മീൻ പൊടിഞ്ഞു പോവും. നമുക്ക് ഈ ചട്ടിയോടെ എടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. അങ്ങനെ ചുറ്റിച്ചു കൊടുത്തിട്ട് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം കേട്ടോ. ഞാനൊന്ന് ചട്ടിയോടൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടും തിളയ്ക്കുന്നുണ്ടോ? മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് ചൂട് കാണും, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചൊന്ന് തൂക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇത്രയും മതി. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. ഞാൻ അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മൺചട്ടി തന്നെ കിടക്കട്ടെ കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇത് കുറച്ചുകൂടെ ഇരിക്കുമ്പം കുറച്ചുകൂടെ കുറുകും കേട്ടോ. ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മുടെ മീൻ മുളകിട്ടതൊക്കെ ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് സെർവ് ചെയ്താൽ മതിയാവും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്കിതുപോലൊരു കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് മീൻ മുളകിട്ടതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. Thanks for watching.